ക്രിസ്തുമസ് ഓണം വിപണി ലക്ഷ്യമാക്കി ട്രെയിൻ മാർഗം വൻതോതിൽ മദ്യവും മയക്കുമരുന്നും ഒഴുകാൻ സാധ്യതയെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ്. കണ്ണൂർ ജില്ലയിലെ പ്രധാന സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന കർശനമാക്കാൻ R P F assistant commissioner നിർദ്ദേശം നൽകി. ആർ പി എഫും എക്സൈസും ചേർന്ന് നടത്തിയ റെയ്ഡിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനെട്ട് കുപ്പി വിദേശ മദ്യം പിടികൂടി. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും വൻതോതിൽ കഞ്ചാവും പിടികൂടിയിരുന്നു.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ ലഹരി വസ്തുക്കൾ ട്രെയിൻ മാർഗം കടത്താൻ ഇടയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കണ്ണൂർ ജില്ലയിലെ പ്രധാന സ്റ്റേഷനുകളിൽ ലഹരി വസ്തുക്കൾ എത്തിച്ച് അവിടെ നിന്ന് ഇടനിലക്കാരിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷനുകളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ആർ പി എഫ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം R P F inspector E J വർഗീസിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലെ സ്റ്റേഷനുകളിലെല്ലാം നിരീക്ഷണം നടന്നുവരികയാണ്. കാസർകോട്, മാഹി സ്റ്റേഷനുകളിലും നിരീക്ഷണമുണ്ട്. തലശ്ശേരിയിൽ ആർ പി എഫും എക്സൈസും നടത്തിയ സംയുക്ത പരിശോധനയിൽ പതിനെട്ട് കുപ്പി വിദേശ മദ്യം പിടികൂടി. ഗോവൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടികൂടിയത്. ഗോവയിൽ നിന്ന് ട്രെയിനിൽ എത്തിച്ച് ഇടനിലക്കാരന് കൈമാറാനായി രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ തെക്ക് ഭാഗത്ത് ഒളിപ്പിച്ച മദ്യമാണ് പിടികൂടിയത്. ആർ പി എഫ് എസ് ഐമാരായ T Vinod, Vijesh, head constable Bibin Mathew, G R P C P O Rojan, Sandeep, excise assistant ഇൻസ്പെക്ടർമാരായ P D Suresh, T Santhosh, V Shinith Raju, P P Subheesh, civil excise officer M Deepa തുടങ്ങിയവർ മദ്യം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് രണ്ട് തവണയായി ഇരുപത്തിയഞ്ച് കിലോയോളം കഞ്ചാവും ആർ പി എഫും എക്സൈസും ചേർന്ന് പിടികൂടിയിരുന്നു. ഉത്തരേന്ത്യൻ സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് ആർ പി എഫിന്റെ നിഗമനം. സി സി ടി വി ഇല്ലാത്ത സ്ഥലം നോക്കി ലഹരി വസ്തുക്കൾ ഒളിപ്പിക്കുകയാണ് ഇവരുടെ രീതി. ഇത് ഇടപാടുകാർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിൽ വാട്സാപ്പിൽ അയച്ചു കൊടുക്കും. ഇത്തരം ലഹരിക്കടത്ത് തടയാനാണ് നിരീക്ഷണം ശക്തമാക്കിയത്. News bureau, Kannur.